തേവലക്കര കോയിവിള പാവുമ്പ ദുർഗാദേവി ക്ഷേത്രത്തിൽ ലക്ഷദീപ മഹോത്സവം നടത്തി. പാവുമ്പ കിഴക്കേക്കര യുവജന സമിതിയുടെ നേതൃത്വത്തിലാണ് ലക്ഷദീപ മഹോത്സവം നടത്തിയത്.
തേവലക്കര കോയിവിള പാവുമ്പ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ലക്ഷദീപ മഹോത്സവം നടത്തിയത്. മകരവിളക്ക് ദിനത്തിൽ നടത്തിയ ലക്ഷദീപ മഹോത്സവത്തിന്റെ ഭാഗമായി അന്നദാനം, പൂമൂടൽ എന്നിവയും നടന്നു. തന്ത്രി കുളക്കട നമ്പിമഠത്തിൽ രമേശ് ഭാനുഭാനു പണ്ടാരത്തിലിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. പാവുമ്പ കിഴക്കേക്കര യുവജന സമിതിയുടെ നേതൃത്വത്തിലാണ് ലക്ഷദീപം ഒരുക്കിയത്. നടി ദേവനന്ദ ലക്ഷദീപത്തിന് ഭദ്രദീപം തെളിച്ചു. അനീഷ് എസ്, അനിൽകുമാർ, സുനോജ് എസ്, പ്രമീള, ശ്രീദേവി, രജനി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.